ഹലോ കൂട്ടുകാരെ, Roshan mohan ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് ആണ്. കുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട റോസ്റ്റ്, നാടൻ സ്റ്റൈലുള്ള ഒരു മുട്ട റോസ്റ്റിനാണ് ഞങ്ങളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അമ്മ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് എന്ത് കുക്കിങ്ങാണ് ഉണ്ടാക്കുന്നത്?
മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റാണോ ഇന്ന് ഉണ്ടാക്കുന്നത്?
പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ?
അപ്പോൾ ഇന്ന് മുട്ട റോസ്റ്റ് എന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കിന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കി നോക്കാം. അമ്മയുടെ ഒരു കിടുക്കാച്ചി ആയിട്ടാണ് മുട്ട റോസ്റ്റ്. അപ്പം നാടൻ സ്റ്റൈലാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ ബ്ലോഗിലേക്ക് എല്ലാവർക്കും കണ്ടിരിക്കാം. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഹലോ കൂട്ടുകാരെ, അപ്പോൾ അമ്മ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെയാ അമ്മ അതിൽ നമ്മൾ ഇത് ഒരുക്കി വെച്ചേക്കുന്നത്? അമ്മ ഇതെന്തൊക്കെയാ?
Tomato.
Tomato, okay. അപ്പോൾ ഇത് എത്ര ടൊമാറ്റോ എടുത്തിട്ടുണ്ടമ്മ?
ഇത് നാലെണ്ണം.
നാലെണ്ണം എടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ അപ്പോൾ എത്ര പേർക്ക് കഴിക്കാനാണ്?
നാലഞ്ച് പേർക്ക് കഴിക്കാം.
നാലഞ്ച് പേർക്ക്. പിന്നെ ഇനി അടുത്ത് എന്തുവാ അതിന് വേണ്ടത്?
ആ
അടുത്ത കൂട്ടാണ് സവാള.
സവാ ആ സവാള.
ഇത് മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണല്ലേ?
ആ, മുട്ട റോസ്റ്റ്.
ആ, ഇനി അടുത്ത് എന്തുവാ അമ്മ? ഇത് ഈ കൂട്ടൊക്കെ എന്തൊക്കെയാണ് അതിനോട് ചേർക്കാനുള്ളത്?
ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കരിയാപ്പില.
ആ, ഇഞ്ചി ചതച്ചത്, ആ രണ്ട് പച്ചമുളക്, കറിവേപ്പില. അപ്പൊ ഇത്ര സാധനങ്ങൾ മതിയല്ലേ?
ആ ആ
അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത് തന്നെ.
ഉണ്ടാക്കുന്നു.
ആ, ഓക്കെ ഓക്കെ. നമുക്കിനി നമുക്കിനി ബ്ലോഗിലേക്ക് കടക്കാം. നമ്മൾ മുട്ട റോസ്റ്റിന് കൂടി നമ്മൾ ചേർക്കുമ്പോൾ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ചിക്കൻ്റെ ഈ മാഗി കപ്സ് എന്ന് പറയുന്ന ഒരു സാധനം കൂടെ.
ഗ്രാമ്പ്, പട്ട, കുരുമുളക്, ഏലക്ക, ഇത്രയും മതി.
ആ ആ ആ ഏലക്ക, ഇത്ര സാധനങ്ങൾ, ആ പെരുംജീരകം, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതെന്താ ചെയ്യുന്നത്?
ആ പെരുംജീരകം മൂപ്പിക്കണം.
എന്തിലും മൂപ്പിക്കേ?
ചീനിച്ചട്ടി എന്തെങ്കിലും വെച്ച് മൂപ്പിക്കണം,
ആ, മൂപ്പിച്ചിട്ട് ഇത് നമ്മൾ ആ പൊടിച്ചെടുത്ത് അതൊരു മസാല, ഇതിനോട് ചേർക്കാനുള്ള മസാലയാണോ?
പൊടിക്കണം. ആ, ഇതിലോട്ട് ചേർക്കണം.
മുട്ട റോസ്റ്റിനോട്?
ആ
ആ, മുട്ട റോസ്റ്റിനോട് ചേർക്കാനുള്ള മസാലയാണല്ലേ?
ആ
ഓക്കെ. ചീനിച്ചട്ടിയിൽ വെച്ചിട്ട് ഇതെല്ലാം മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളൊരു മിക്സിയിലിട്ട് ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലയാണ് നമ്മൾ ഈ ഒരു കുപ്പിക്കുള്ളിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഉണ്ടാകും. അപ്പോൾ ആ മസാലയാണ് എടുത്തിട്ട് നമ്മൾ ഈ മുട്ട റോസ്റ്റിൽ നമ്മൾ ഉപയോഗിക്കുക. ഇനി ഒരു മസാലയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അമ്മ ഇതെന്തോ മസാലയാണ്?
അത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ.
ആ, മുളക് പൊടി, ആ ആ ഇതെന്ത് ചെയ്യുന്നേ?
ഇത് ഇതിൽ ചേർക്കാം. ഇതെല്ലാം വഴട്ടി കഴിഞ്ഞിട്ട് അതിലൊഴിച്ച്.
ആ, നല്ലൊരു അടി കട്ടിയുള്ള ഒരു പാൻ എടുക്കുക. അതിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി അടി കട്ടിയുള്ള ഒരു പാൻ എടുക്കുക. അപ്പോൾ അതിൽ നിന്നാണ് കൂട്ടുകാരെ നമ്മൾ വെളിച്ചെണ്ണ അല്ലേ അമ്മ? ഇത് വെളിച്ചെണ്ണയാണോ?
ആ, തേങ്ങ എണ്ണ.
ആ ആ വെളിച്ചെണ്ണ ഒഴിക്കുക.
അതെ.
വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ എന്തോ ചെയ്യുന്നേ? ആ, വെളുത്തുള്ളി ഇടണം അല്ലേ?
ആ,
ആ, വെളുത്തുള്ളി കുറച്ച് ചീനച്ചട്ടിയിലിട്ടതിന് ശേഷം
മൂപ്പിച്ച്
ആ മൂ മൂപ്പിക്കണം അല്ലേ?
ആ മൂക്കണം. പച്ച ചുവ വരാൻ പാടില്ല.
ആ, പച്ച ചുവ വരാൻ പാടില്ലെന്നാ പറയുന്നത്. അപ്പം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ
അത് വരും, ചുമന്ന് വരും.
ചുമന്ന് വരുമല്ലേ?
ആ,
നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് നല്ല നല്ല ചുമന്ന കളറിന് വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അമ്മ സവാള ഇട്ട് കൊടുക്കുകയാണ് അല്ലേ?
ആ, ഇനി സവാള ഇടും.
അപ്പൊ ഇനിയിപ്പോ അതിലേക്ക് ഇനി ആ ആ സവാള തട്ടി കൊടുക്കുകയാണ്.
ഇതട്ടെ.
അപ്പൊ സവാള തട്ടിയിട്ട് അത് നല്ല കളറാണോ അമ്മ?
ആ, ഇച്ചിരി നല്ല നല്ലതായിട്ട് ഇതായി വരണം, വരണം.
ആ നല്ല കളറായി വരണമല്ലേ?
ആ
അപ്പൊ നല്ല കളറായി വരണമെന്നാ പറയുന്നേ. സവാള നല്ല മൂത്തെടുക്കണം. മൂപ്പിക്കണോ?
ആ നല്ല ശരിക്കും മൂക്കണ്ട, എന്നാലും നല്ലതായിട്ട് വ- വഴണ്ട് വരണം.
ആ വഴണ്ട് വരണമല്ലേ?
ആ
അപ്പൊ നല്ല വഴണ്ട് വരണമെന്നാ പറയുന്നേ. അപ്പൊ അതിട്ടതിന് ശേഷം അതിന്റെ നിറമൊക്കെ മാറി വരണം. ബ്രൗൺ കളർ വരണം അല്ലേ?
ആ ആ ആ
ബ്രൗൺ കളർ വരണമെന്നാ പറയുന്നേ. ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം, അടി പിടിക്കാതിരിക്കാനാണോ?
അതെ, കുറേ നേരം ഇത് വഴട്ടണം.
ഇത് ഇത് കുറെ സമയം നമ്മളിത് വഴറ്റിയെടുക്കണം അല്ലേ?
ആ ആ
അപ്പം അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കളർ വരുന്നവരേക്കും ഈ ഗോൾഡൻ കളർ ഷെയ്ഡ് കിട്ടുന്നത് വരയ്ക്കും നമ്മൾ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണമെന്നാണ് പറയുന്നത്. മുട്ട റോസ്റ്റിന് അത് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് അമ്മ പറയുന്നത് അല്ലേ?
അതെ
അപ്പൊ ഇത് നമുക്കിപ്പോ ഒരുവിധം നമുക്ക് ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ടോ അല്ലേ അമ്മ?
അതെ.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഇനി ഇത് കോരി മാറ്റിയിട്ട് ടൊമാറ്റോ ഇടണം.
ആ ആ ടൊമാറ്റോ എടുക്കണം അല്ലേ? അപ്പൊ അമ്മ അതെല്ലാം കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ആ ടൊമാറ്റോ ഇടാൻ പോവല്ലേ അതിലേക്ക്?
ഉം, ഉം.
ആ അപ്പൊ ശരി അമ്മ, അത് ഇട്ടേക്ക്. അപ്പൊ ഇനിയിപ്പോ ആ നമ്മളിപ്പം അതിൽ നിന്ന് നമ്മൾ ഗോൾഡൻ ഷെയ്ഡായിട്ടുള്ള നമ്മുടെ സവാള അതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ ടൊമാറ്റോയാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പൊ ടൊമാറ്റോ ഇട്ടിട്ട് ഇതിനിപ്പോ എന്ത് ചെയ്യണം അമ്മ? കുറച്ചുകൂടി മൂത്ത് ആ വഴണ്ട് വരണം അല്ലേ?
ആ, കുറച്ചുകൂടെ വരണ്ട് വരണം, നല്ലതായിട്ട് വരണ്ട് വരണം.
ആ അപ്പം ടൊമാറ്റോ നന്നായിട്ട് വഴണ്ട് വരണമെന്നാ പറയുന്നത്.
ആകാൻ വേണ്ടി ഇത് ഉപ്പിടണം.
ആ കുറച്ച് ഉപ്പിടണം അല്ലേ? അതിലേക്ക് ആഡ് ചെയ്യണം. അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഉപ്പ് എത്ര ഉപ്പ് വേണം അമ്മ?
ഇനി അര സ്പൂണ് മതി.
ആ അര സ്പൂൺ ഉപ്പും കൂടെ നമ്മൾ അതിലേക്ക് ടൊമാറ്റോയിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പൊ അതിനുശേഷം നമ്മളിത് അത് ഒന്ന് ആയി വരുന്നത് വരയ്ക്കും ആ അടച്ചു വെക്കണം അല്ലേ?
അടച്ചു വയ്ക്കണം. ആ, അടച്ചു വയ്ക്കണം.
ആ അടച്ചു വെക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെ അതിൽ നിന്ന് തന്നെ
വെള്ളം ഇറങ്ങി വന്ന് എല്ലാം വെ- വെന്ത് വരും.
ആ ആ വെന്ത് വരുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അടപ്പ് പാത്രം വെച്ച് അമ്മ അടച്ചു വെക്കാൻ പോകണേ. അപ്പൊ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് നോക്കാം. ഇനിയിപ്പോ എന്താ അമ്മ?
നോക്കട്ടെ, നോക്കട്ടെ.
ആ ഓക്കെ ഓക്കെ.
ഒന്നും ആയില്ല. ഇല്ല, ഇനി അടച്ചു വയ്ക്കണം.
ആ അതെ. അപ്പൊ അപ്പൊ അതിനി അത് കുറച്ച് വേവ് കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ കുറച്ച് വേവ് കൂടി നമ്മൾ നോക്കാം. എത്ര മിനിറ്റ് എടുക്കും അമ്മ? ഒരു പത്ത് സെക്കൻഡോ?
ആ, മിനി ആ പത്ത് സെക്കൻഡ്.
ആ പത്ത് സെക്കൻഡ് വെച്ച് അത് വേവിക്കണമെന്നാ പറയും.
വെന്ത് കഴിഞ്ഞ് അടപ്പെടുക്കാൻ പോവേ.
ആ അപ്പോൾ അത് വെന്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ടൊമാറ്റോ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അടപ്പിളക്കി മാറ്റുക. അപ്പം അടി പിടിക്കാതെ നമ്മൾ നോക്കണം അല്ലേ അമ്മ?
അതെ, അടി പിടിക്കാതെ നോക്കണം.
ആ അതെ അതെ. പിന്നെന്തൊക്കെ ചേർക്കണം അമ്മ?
പച്ചമുളകും ഇഞ്ചി.
പച്ചമുളക് ഇഞ്ചി ഇനിയാണ് ചേർക്കേണ്ടത്. നമ്മൾ നേരത്തെ തന്നെ അത് ചേർക്കാൻ പാടില്ല അല്ലേ?
അതെ.
പച്ചമുളകും ഇഞ്ചിയും ഈ ടൊമാറ്റോയുടെ കൂടെയാണ് അത് ചേർക്കാനുള്ളത്.
ആ
അത് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും ടൊമാറ്റോയും കൂടെ ഒരുമിച്ചിട്ട് അത് വേവിക്കുക അല്ലേ?
ആ
ഇതെന്തോ അമ്മ?
ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ,
ആ ആ ആ
മസാല.
ആ ഇതെല്ലാം കൂടെ ഒരു മസാല ആക്കി എടുക്കാനാണോ?
ആ ഇതിൻ്റെ കൂടെ.
ആ ആ ആ അതിൻ്റെ കൂടെ ഒഴിക്കാനുള്ളത്.
ആ
അപ്പോൾ അതിലെന്ത് ചെയ്യണം? വെള്ളം ആഡ് ചെയ്യണം.
ആ വെള്ളം
ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമ്മൾ എത്ര ഒഴിച്ചു കൊടുക്കണം?
വെള്ളം ഇതിൽ ഇത് നനയുന്നേരം ഒഴിക്കണം.
അതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ എന്തോ ചെയ്യുന്നമ്മ?
ഞാൻ ഒഴിക്കും.
ടൊമാറ്റോ, പച്ചമുളക്, വെളുത്തുള്ളിയിലേക്ക് തന്നെ നമ്മൾ ഈ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക എന്നാണ് അമ്മ പറയുന്നത്. അപ്പോഴേ അതിനൊരു കളർ വ്യത്യാസം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയുന്നത്, അതിനൊരു ടേസ്റ്റ്ലി ഉണ്ടാകുമെന്ന് പറയുന്നത് അല്ലേ അമ്മ?
അതെ,
ആ അപ്പം നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന് നോക്കാം.
ഒഴിക്കാൻ പോവേ.
ആ ഒഴിച്ചോ അമ്മ. അപ്പം അതിലേക്ക് മസാല ഒഴിച്ചു കൊടുത്തിരിക്കുക. ടൊമാറ്റോയിലേക്ക് തന്നെ മസാല ഒഴിച്ചു കൊടുക്കുക.
മസാല ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കണം.
ആ ഇളക്കി കൊടുക്കണമല്ലേ? മസാല ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് കറി ഒന്ന് ഇളക്കി കൊടുക്കുക എന്നാണ് പറയുന്നത്.
കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കണം.
ആ കറിവേപ്പില അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണമല്ലേ?
ആ
അപ്പം നമ്മൾ ഈ കറി തന്നെ നമ്മൾ ഈ കറിവേപ്പിലയും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ മസാലയ്ക്ക് ഒന്നൊരു നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ആ മണം വരുന്നത് വരയ്ക്ക് ആ മസാലയുടെ അതായത് മണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്, പച്ച മണം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ മസാല ഒന്ന് ഇളക്കി കൊടുക്കുക.
ആ ഇനി വഴറ്റി വെച്ച സവാള കൂടെ ചേർക്കണം.
ആ ഇതിൽ നമ്മൾ മുമ്പ് നമ്മൾ മൂപ്പിച്ചെടുത്ത സവാളയാണ്, അതായത് വഴട്ടി വെച്ച സവാളയാണ്. അതും കൂടെയാണ് നമ്മൾ അവസാനം അതിലേക്ക് ചേർത്ത് കൊടുക്കുക അല്ലേ അമ്മ?
അതെ,
അപ്പോൾ അതിലേക്ക് നമ്മൾ ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് നമ്മൾ സവാളയാണ് ചേർത്ത് കൊടുത്തത്. അപ്പം വഴട്ടി നല്ല ഗോൾഡൻ ഷെയ്ഡായിട്ട് വന്നിട്ടുള്ള സവാള നമ്മളേക്ക് ആ കറിയിലേക്ക് തന്നെ മുട്ട റോസ്റ്റിലേക്ക് തന്നെ നമ്മളത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അവസാനമായി ഇതിലേക്ക് ഒരു മസാലയും കൂടെ ചേർക്കണം. അതായത് ചിക്കൻ മാഗി കപ്സാണ്. അതായത് നമ്മുടെ മാഗിക്കുള്ളിൽ തന്നെ വരുന്ന ആ കപ്സും കൂടെ നമ്മൾ അതിലോട്ടും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെ ലെവലാണ്.
വെള്ളം തന്നെ ചേർക്കണം, അടി പിടിക്കാതെ. ചാറ് വേണം.
ആ ചാറ് വേണമെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് ചൂടുവെള്ളം ചേർക്കണമെന്ന് അമ്മ പറയുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു തിക്ക് കിട്ടുന്ന ഒരു ഗ്രേവി ടൈപ്പും കൂടെ നമുക്കതിൽ എടുക്കാം. അപ്പം ഫുള്ള് ഡ്രൈ ആയിട്ട് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ അത് പറഞ്ഞത്. അപ്പോൾ കുറച്ച് തിക്കായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും അതായത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ എളുപ്പമെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഒന്നും റെഡി ആയിട്ടില്ല. അപ്പം എല്ലാ മസാലകളും ആഡ് ചെയ്തിട്ടാണ് നമ്മളിതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നത്.
മുട്ട മുട്ട റോസ്റ്റായി.
അമ്മ എന്തായി മുട്ട റോസ്റ്റ്?
വരുന്നു.
ആ മുട്ട റോസ്റ്റ് ആയി വരുന്നുണ്ട്. അപ്പം മുട്ട റോസ്റ്റ് അപ്പം നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയമായി അപ്പം തിളപ്പിക്കാൻ വെച്ചിട്ട്. അപ്പം എന്തായാലും അതൊന്ന് റെഡിയായി വരികയാണ്.
മുട്ട റോസ്റ്റ് റെഡിയായി.
ആ അപ്പം മുട്ട റോസ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇനിയിപ്പം നമുക്കിത് വാങ്ങി വെക്കാം മുട്ട റോസ്റ്റ്.
രണ്ട് മുട്ട എടുത്ത് പുഴുങ്ങാൻ വയ്ക്കുക.
അപ്പോൾ രണ്ട് മുട്ടയും കൂടെ എടുത്ത് നമ്മൾ പുഴുങ്ങാൻ വെക്കണം. അപ്പോൾ ഇത് റോസ്റ്റിനോട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മുട്ടയും കൂടെ വെച്ച് നമ്മൾ പുഴുങ്ങിയിട്ടതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ ഇട്ടിട്ട് പിന്നെ നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ സർവ് ചെയ്യും.
മുട്ട റോസ്റ്റ് റെഡി. എല്ലാവരും ഈ ഈ അമ്മയുടെ മുട്ട റോസ്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കും എൻ്റെ മകനും സപ്പോർട്ട് ചെയ്യും.
അല്ല കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എന്തായാലും മുട്ട റോസ്റ്റിൻ്റെ വീഡിയോസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും മോൻ്റെ ബ്ലോഗ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇനി അടുത്ത ബ്ലോഗിൻ്റെ ഫുഡിൻ്റെ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.
ബൈ.